മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ പരാക്രമം. വ്യാഴാഴ്ച രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വാഹനങ്ങൾക്കിടയിലേക്ക് പടയപ്പ പാഞ്ഞെത്തിയാണ് പരാക്രമം നടത്തിയത്. സൈലന്റ് വാലി റോഡിൽ കുറ്റിയാർ വാലിക്ക് സമീപം വെച്ചായിരുന്നു സംഭവം. വാഹനത്തിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടതിനാൽ കൂടുതൽ അപകടമൊഴിവായി.
വ്യാഴാഴ്ച രാത്രി ഏഴരയോടെയായിരുന്നു മൂന്നാറിൽ പടയപ്പയുടെ ആക്രമണമുണ്ടായത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വാഹനങ്ങൾക്കിടയിലേക്ക് പടയപ്പ പാഞ്ഞടുക്കുകയായിരുന്നു. ആനയുടെ പരാക്രമത്തിൽ രണ്ട് കാറുകൾക്കും ഒരു ബൈക്കിനും കേടുപാടുകൾ സംഭവിച്ചു. സൈലന്റ് വാലിയിൽ നടക്കുന്ന സീരിയൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഇരുപതിലധികം വാഹനങ്ങൾക്കിടയിലേക്കാണ് കാട്ടാന പാഞ്ഞെത്തിയത്. സൈലന്റ് വാലി റോഡിൽ കുറ്റിയാർ വാലിക്ക് സമീപത്ത് വച്ചായിരുന്നു സംഭവം. വാഹനത്തിൽ ഉണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടതിനാൽ കൂടുതൽ അപകടമൊഴിവായി.
ഫസ്റ്റ് തന്നെ അവിടെ കുറേ ഫസ്റ്റ് ലൈനിൽ ഓൾറെഡി കിടന്നതാണ്. അങ്ങനെ ആദ്യം വന്ന ഡ്രൈവർമാരൊക്കെ പറഞ്ഞ് സൈഡിലോട്ട് മാറി നിന്നാൽ മതി, സെൻറ്ററിൽ കൂടെ പോയിക്കോളൂ പറഞ്ഞു. അങ്ങനെ ഫോറസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റ് ലൈറ്റ് അടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇത് സൈഡിലോട്ട് പോകുന്നില്ല. ഇത് കറക്റ്റ് നടുവിൽ കൂടെ തന്നെ വന്നിട്ട് ഫസ്റ്റ് കൊമ്പ് എന്റെ മിററിന് തട്ടി. മിററിന് തട്ടി വണ്ടി മറിച്ചിടാൻ നോക്കി. മറിച്ചിടാൻ നോക്കിയപ്പോൾ വണ്ടി ഒന്ന് ഷെയ്ക്കായി. ഷെയ്ക്കായതിന് ശേഷം പിന്നെ എന്താക്കി, കുറേ പേര് ഇതിൽ ഓൾറെഡി പാസഞ്ചർമാരുണ്ടായിരുന്നു. ഓരെ ഇറക്കി. ഒരാൾക്ക് കാലിന് സുഖമില്ലാത്ത, അപ്പോൾ ഓരെ കൂടെ പോയി ബാക്കോട്ട് പോയി കുറച്ച് റിവേഴ്സ് പോയപ്പോൾ എല്ലാം നമ്മൾ ഇട്ടേച്ച് പോയി. അപ്പോൾ വണ്ടീനെ അവിടെ ഇറങ്ങാൻ പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് കുറേ മുന്നോട്ട് ഓടി. ആ സമയത്ത് ചെയ്തതാണ് ഈ ബാക്കിലും ഫ്രണ്ടിലും കാര്യങ്ങളൊക്കെ.
സംഭവത്തെ തുടർന്ന് വനംവകുപ്പ് ആർ ആർ ടി ഡെപ്യൂട്ടി റേഞ്ചറുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി പടയപ്പയെ കാട്ടിലേക്ക് തുരത്തി. സമീപകാലത്തായി പടയപ്പ അക്രമാസക്തമാകുന്നത് ആളുകളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News bureau, Munnar.